നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇങ്ങനെ കറി വെക്കാൻ വേണ്ടി എന്താ മേടിക്കാൻ പോവാൻ പ്ലാൻ ചെയ്ത് ഇങ്ങനെ പോവാണ്.
അവിടെ ഇരുന്നേ.
അതെ, എന്തോ ആസ്ഥാന ചർച്ചയാണ് ബെന്റോയും എൽദോയും. ഇതാ കണ്ടോ, ഏതോ വണ്ടിയിലെങ്ങാണ്ട് കൊണ്ട് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ കഥയും പറഞ്ഞ് നടക്കുകയാണ്. കടയിൽ പോയിട്ട് നമ്മളങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം അവിടെ നമ്മളവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി, അതുകൊണ്ടാണ് കടയിൽ എടുക്കാത്തത്. അതെ, സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ള സാധനം നമുക്ക് അവിടെ പോയി നോക്കാം. ഇവിടെ എൽദ ഉള്ളിടത്തോളം കാലം പട്ടിണി കിടക്കേണ്ടി വരില്ല. കാരണം രാവിലെ എണീറ്റ പാടെ തന്നെ അവൻ ചോറ് വെക്കും.
പൈസ ഇല്ലാണ്ട് മേടിക്കുന്നതിന്റെ കാര്യമില്ല. അതല്ല
ഇതാണ് ഞങ്ങളുടെ കിച്ചൺ. പഴമൊക്കെ ഇരുന്ന് ചെയ്യാറായി.
യൂട്യൂബർ സംഘം
ഏ എൽദോ ചോറ് ഊറ്റുന്ന പരിപാടിയാണ്.
സാധനം വേണ്ടേ?
ഇവിടുത്തെ കഞ്ഞിവെള്ളമൊന്നും എടുക്കാത്തതുകൊണ്ട് അത് ഊറ്റി കളയലാണ് ഇവിടെ.
ഡെയിലി താറാവിനെ കൊണ്ടുവരുന്ന പണി പണിക്കൂലി കൊടുക്കുക.
ഏ ഇത് നമ്മുടെ സംഗീത്. അയ്യോ, ഇങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് പോണ്ട ക്യാമറ.
ആ ആ
അത്
ഇവനെ എപ്പോ വെച്ചാലും ചോറിന് ഉം എരിവും, എൽദോ എപ്പോ വെച്ചാലും ചോറിന്, ശ്ശേ, ചോറല്ല കറി, കറിക്ക് ഉപ്പ് വയ്ക്കും.
ഈ
ഇപ്പൊ രണ്ടുപേരും കറി വെച്ച് നമുക്ക് അറിയാൻ പറ്റും ആരെ കറി വെച്ചു.
നിങ്ങൾ രണ്ടുപേരും വെക്കുന്നില്ല, നിങ്ങൾ വെച്ചോ.
ഇതെന്താ മേടിച്ചത് നോക്കാം. വൺ പെയർ മേടിച്ചിട്ടുണ്ട്. കുറച്ച് കിഴങ്ങുണ്ട്, സവാള, തക്കാളി.
തക്കാളി, പപ്പടം.
ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ പയറ്റ്. പാര വെക്കുന്നതെന്നുള്ള കാര്യത്തിലാണ് ഇവിടെ കൺഫ്യൂഷൻ.
ഞാൻ വെച്ച എരിവ് കൂടുതലായിരിക്കും, നിങ്ങൾ വെച്ചോ. അല്ല ബെനിറ്റോ ബേബി വെക്കും.
എൽദ പിന്നെ ചോറ് വെച്ചിട്ടില്ല, അവനെ അവൻ വഴിക്ക് പോകും. അതിന് ആ
ചോറ് വെച്ചത് അണ്ണൻ. ഇന്നത്തെ എന്റെ ഡ്യൂട്ടി കഴിഞ്ഞ്.
യോ ഇന്ന് സംഗീതമാണോ ചോറ് വെച്ചത്?
ശരിയാണ്, ഞാൻ മറന്നു.
അപ്പൊ ഇന്ന് അവൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇന്ന് ആരാ വേണ്ടത്? അപ്പൊ നമുക്ക് ലൂഡോ കളിച്ച് തീരുമാനിക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ലൂഡോ കളിച്ച് ആരാന്ന് തീരുമാനിക്കാൻ പോവാണ്. അപ്പോൾ റെഡ് എൽദോൻ്റെ കളറാണ്, ഗ്രീൻ സംഗീത്, യെല്ലോ എൻ്റെ കളറ്, എന്താ ബ്ലൂ ബെന്റോൻ്റെ.
ആ ഞാൻ ഞാൻ ഇന്നലെ വിളിച്ചായിരുന്നു അവനെ. അപ്പൊ നീ അന്നേരം അവനെ കൊണ്ട് കൊണ്ടുപോകാൻ വേണ്ടി പോയേക്കോന്ന്, കൊണ്ടുവിടാൻ വേണ്ടി.
അപ്പോൾ നമ്മൾ കളി നോക്കട്ടെ, ആരാണ് ഇതിൻ്റെ വിന്നർ, ഇന്നത്തെ ഭാഗ്യവാൻ ആരാന്ന് നോക്കാം.
ഞാൻ പറഞ്ഞു അമ്മ വരുമ്പോ വിളിക്കാൻ പറയണേന്ന് പറഞ്ഞു.
പിന്നെ കളിയുടെ അവസാന ഭാഗത്തോട്ടെത്തി. അപ്പം ഞാൻ സംഗീത് സേഫായി. സംഗീതത്തെ ഫസ്റ്റ് അടിച്ചിരിക്കുന്നത്, ഞാൻ രണ്ടാമത് അടിച്ച്.
ഫസ്റ്റ് ഫസ്റ്റ് വിന്നർ.
എൽദോസും ബെന്റോയും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടത്തിലാണ് ഇവിടെ. ബെന്റോൻ്റെ ഒരു കോയിനുണ്ട്, എൽദോൻ്റെ മൂന്ന് കോയിനുണ്ട്. കയറാൻ അങ്ങനെ കളിയുടെ എൻഡിലോട്ട് എത്തിയിരിക്കുകയാണ്.
ആ മൂന്നെണ്ണം ഒരുമിച്ച് കയറാൻ പോണ് ഗായ്സ്.
ഇതാ
ഇതാ ഇതാ നിന്നെ.
ഇതാ Last stage.
ടാറ്റ.
ഇനിയിപ്പോൾ എൽദോയ്ക്ക് വെട്ടാനും പിടിക്കാനൊന്നും പറ്റില്ല.
തീർന്നു
എന്താ വാശിയേറിയ
പോരാട്ടം, വാശിയേറിയ
തീർന്നു തീർന്നു
പോരാട്ടമാണ്.
പോരാട്ടം.
തീർന്നു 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 തീർന്നു.
ക്ലൈമാക്സ്, ക്ലൈമാക്സ്.
എൽദോയാണോ ബെന്റോ ആണോ? ബെന്റോയ്ക്ക് രണ്ട് വീണാൽ എൽദോയ്
ആ തീർന്നു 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 ഗായ്സ്.
ഞാൻ തീർന്നു. രണ്ടാളായിട്ട് പോരാനുള്ള വീട്.
ആ, അതാ, അതാ. അങ്ങനെ കറി വെക്കാൻ തീരുമാനമായി.
നല്ല നല്ല എരിവുള്ള കറി വെക്കണേ.
അവിടെ എ- എറില് എരിവുള്ള കറി വെക്കാൻ എൽദാണ് അവസാനമായിട്ട് തീരുമാനമായി വന്നേക്കുന്നത്.
നല്ല ടേസ്റ്റ് കേട്ടോ.
ലാസ്റ്റ് വാശിയോടുള്ള പോരാട്ടത്തിൽ വെൽറ്റ ജയിച്ചിരിക്കുകയാണ്. ലുഡോ തോറ്റ ശംഖ് നമ്മുടെ എൽദോസ് ഇതാ കറി വെക്കാനുള്ള പരിപാടിയാണ്. ഉരുളക്കിഴങ്ങൊക്കെ അരിഞ്ഞ് പുഴുങ്ങാനിട്ടിട്ടുണ്ട്. എന്താണ് എൽദോ വെക്കാൻ ഉദ്ദേശിക്കുന്നത്?
പറയില്ല.
പറയില്ല എന്നാണ്, പിണങ്ങിയിരിക്കുകയാണോ? ഉള്ളിയൊക്കെ വലിച്ചു പറിച്ച് പൊളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ എൽദോൻ്റെ കറി ആയിട്ടുണ്ട്. എന്താണ്, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയതാണ്. നല്ല ചൂടുള്ള കറിയും അതിൻ്റെ കൂടെ ദേ പപ്പടവും വറുത്തിട്ടുണ്ട്. കളിക്ക് തോറ്റല്ലോ, എൽദോ ഒന്നും തകർത്തില്ലേ. ഇതാ ചോറ് കഴിക്കാനുള്ള പരിപാടിയാണ്. കറിയായി അപ്പം തന്നെ ചോറ് കഴിക്കാനുള്ള പരിപാടിയാണ് സെറ്റായിക്കൊണ്ടിരിക്കുന്നത്.